നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി പ്രവാചകൻ്റെ തലയിലുള്ള സന്ദർഭത്തിൽ വളരുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടി വെട്ടാറുണ്ടായിരുന്നു, പ്രവാചകന് പ്രത്യേകം മുടി വെട്ടുന്ന ആളുമുണ്ടായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞ ഒരു മുടി അത് വളരുമെങ്കിൽ ആ മുടികൾ ലഭിച്ച ധാരാളം സ്വഹാബികളുണ്ടല്ലോ. ഈ സ്വഹാബികളിൽ ഒരാളും തന്നെ അത്തരമൊരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നബിയുടെ മുടി വളരുന്നുണ്ട് എന്ന ഒരു കാര്യം അവരാരും പറഞ്ഞിട്ടില്ല. ഇനി അതൊക്കെ പോകട്ടെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിശക്തി നൽകിയിട്ടില്ലേ? കാന്തപുരത്തിൻ്റെ കയ്യിൽ ഈ മുടി കിട്ടിയിട്ട് എത്ര കാലമായി എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു കാലയളവിനിടയിൽ അര സെൻറ്റിമീറ്റർ മുടി വളർന്നിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷം കൊണ്ട് ആ മുടിക്ക് എത്രമാത്രം വലിപ്പമുണ്ടാകണം നിങ്ങൾ ചിന്തിക്കൂ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാണല്ലോ ഹിജ്റ വർഷം ഇപ്പോൾ. ഈ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ കുറഞ്ഞ കാലം കൊണ്ട് അര സെൻറ്റിമീറ്റർ വളരുമെങ്കിൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് എത്രമാത്രം ആ മുടി വളരണം? അതല്ല, കാന്തപുരത്തിൻ്റെ കയ്യിൽ കിട്ടിയാൽ മാത്രം സംഭവിക്കുന്നൊരു പ്രതിഭാസമാണോ നബിയുടെ മുടി വളരുക എന്നത്? പ്രിയപ്പെട്ടവരെ, ചിന്തിക്കൂ. നമ്മുടെ ബുദ്ധിയുടെ വിഷയത്തിൽ നമുക്കൊരു ഉത്തരവാദിത്തമില്ലേ? നമ്മൾ ചിന്തിക്കണ്ടേ, ആലോചിക്കണ്ടേ? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് അതൊക്കെ വിശ്വസിച്ച് തക്ബീർ ധ്വനികൾ മുഴക്കി അതൊക്കെ നമ്മൾ കൊണ്ടു നടക്കുകയാണോ?